സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാവർക്കർമാർ നടത്തുന്ന സമരം ഇന്ന് 200-ാം ദിവസം പിന്നിട്ടിരിക്കുകയാണ്. സമീപകാല കേരള ചരിത്രത്തിൽ ഇത്രയും ദിവസങ്ങൾ പിന്നിടുകയും ചർച്ചയാവുകയും ചെയ്ത മറ്റൊരു സമരവും ഉണ്ടായിട്ടില്ല. സമരം തുടങ്ങിയപ്പോൾ ഉയർത്തിയ ചില ആവശ്യങ്ങൾ അംഗീകരിച്ചെങ്കിലും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾക്കായി ഇപ്പോഴും സമരം തുടരുകയാണ്. 2025 ഫെബ്രുവരി 10-നാണ് കേരള ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ രാപ്പകൽ സമരം ആരംഭിക്കുന്നത്. നിരവധി സമരങ്ങൾ കണ്ട സെക്രട്ടേറിയറ്റ് പരിസരത്ത് കുറച്ച് സ്ത്രീകൾ നടത്തുന്ന സാധാരണ ഒരു സമരം, അത് മാത്രമായിരുന്നു വിശേഷണം. ഒരാഴ്ചയിൽ കൂടുതൽ നീണ്ടുപോകില്ലെന്ന് സമരക്കാർ പോലും കരുതിയ പ്രതിഷേധം അത് 200 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഓണറേറിയ വർധനവ്, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയവയായിരുന്നു ആവശ്യം. മന്ത്രിയുടെ ഓഫീസിൽ ചർച്ച നടത്തിയിട്ടും ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല. സമരം കടുപ്പിക്കാനായി പിന്നെ തീരുമാനം. ഫെബ്രുവരി 15-ന് നടന്ന കുടുംബസംഗമം സമരത്തിനെ പൊതുജന ശ്രദ്ധയിലേക്ക് എത്തിച്ചു. ഫെബ്രുവരി 20-ന് സെക്രട്ടേറിയറ്റ് പരിസരം നിശ്ചലമാക്കിയ ആശമാരുടെ മഹാസംഗമമാണ് സമരത്തിന് മറ്റു മാനം സമ്മാനിച്ചത്. പിന്നാലെ നിയമസഭാ മാർച്ചും വനിതാ സംഗമവും സെക്രട്ടേറിയറ്റ് ഉപരോധവും നിരാഹാര സമരവും കൂട്ട ഉപവാസവും മുടിമുറിക്കൽ സമരവും രാപ്പകൽ സമരയാത്രയുമടക്കം പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയി. ഇതിനിടയിൽ സമരക്കാർക്ക് നേരെ ആക്ഷേപങ്ങളുടെ പെരുമഴയെത്തി. മഴയത്ത് നനയാതിരിക്കാൻ വലിച്ചുകെട്ടിയ ടാർപ്പായി അഴിപ്പിച്ച പോലീസ് നടപടി ഉൾപ്പെടെ പലതും കണ്ടു. എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും പിന്തുണ സമരത്തിന് ലഭിച്ചു. ഇതിനിടയിൽ പല സമരാവശ്യങ്ങളും സർക്കാരിന് അംഗീകരിക്കേണ്ടി വന്നു. ഓണറേറിയ വർധനവ് ഉൾപ്പെടെയുള്ള പ്രധാന ആവശ്യങ്ങൾ ഇപ്പോഴും പരിഗണിച്ചിട്ടില്ല. പൂർണ്ണ വിജയം കാണുന്നതുവരെ സമരം തുടരുമെന്ന നിലപാടിലാണ് ആശാവർക്കർമാർ. News bureau, Kannur media.
ഈ ഓണം നമ്മൾ ഓണം ഇമേജിൽ. വമ്പൻ ഓഫർ സദ്യയുമായി ഓണത്തെ വരവേൽക്കാൻ ഇമേജ് ഒരുങ്ങിക്കഴിഞ്ഞു. പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായ സമ്മാനങ്ങൾ. മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ smart TV free. Smart TV വാങ്ങുമ്പോൾ ടവർ സ്പീക്കർ ഫ്രീ. ഇത് പൊളിക്കും. 70,000 രൂപയ്ക്ക് മുകളിലുള്ള സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുമ്പോൾ നേടാം smart TV, pressure car washer, robotic vacuum cleaner ഇവയിൽ ഒരു ഫ്രീ ഗിഫ്റ്റ്. 30,000 മുതൽ 69,999 വരെയുള്ള സ്മാർട്ട് ഫോൺ ആൻഡ് ലാപ്ടോപ്പ് പർച്ചേസിനും tower speaker or air fryer free. 15,000 മുതൽ 29,999 വരെയുള്ള മൊബൈൽ ആൻഡ് ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുമ്പോൾ mixer grinder or comforter free. 10,000 മുതൽ 14,999 വരെയുള്ള മൊബൈൽ പർച്ചേസുകൾക്ക് bar speaker and casserole free.
4999 രൂപ മുതൽ 4G smart phones, 7499 രൂപ മുതൽ 5G smart phones. കൂടാതെ 15,000-ന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും സ്ക്രാച്ച് കാർഡിലൂടെ TV, mixie, torch, മൂന്ന് പീസ് മാൾട്ട, 500 രൂപയുടെ പർച്ചേസ് വൗച്ചർ തുടങ്ങിയ ഫ്രീ ഗിഫ്റ്റ്. തീർന്നില്ല, മികച്ച EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യാം സീറോ ഡൗൺ പേയ്മെന്റിൽ, അതും 2 വർഷത്തെ വാറന്റിയിൽ. ഇതിനു പുറമെ ക്യാഷ് ബാക്ക് ഓഫറുകളും കമ്പനി ഓഫേഴ്സ് വേറെയും. ആക്സസറീസുകൾക്കാവട്ടെ 80% വരെ ഡിസ്കൗണ്ട്. അപ്പോൾ ഈ ഓണം നമ്മൾ ഓണം ഇമേജിൽ. Image Mobile and Computers, Kalpetta, Sultan Bathery, Mananthavady, Kannur.